Palathayi പീഡനക്കേസിൽ പ്രതിയായ BJP നേതാവും അധ്യാപകനുമായ K പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു കോടതി. 2 ലക്ഷം രൂപ പിഴയും തലശ്ശേരി പോക്സോ കോടതി ശിക്ഷ വിധിച്ചു. മാതൃകാപരമായ ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്നാണ് പ്രോസിക്യൂഷൻ ഉൾപ്പെടെ പറയുന്നത്. നേരത്തെ വിമൻ ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രതികരണവും നമ്മൾ കേട്ടു. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം തൊട്ട് തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ടാണ് അന്വേഷണ സംഘം അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ ഉൾപ്പെടെ ഇങ്ങനെയൊരു വിധി അല്ലെങ്കിൽ ഇങ്ങനെയൊരു ശിക്ഷാവിധി പ്രതിക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം 10 വയസ്സ് മാത്രമാണ് ആ പെൺകുട്ടിക്ക് അന്ന് പ്രായമുണ്ടായിരുന്നത്. 2020-ലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥിയെ സ്കൂൾ ശുചിമുറിയിൽ 3-4 തവണ പീഡിപ്പിച്ചു എന്നുള്ള വളരെ ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് ഈ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. തുടക്കഘട്ടത്തിൽ തന്നെ ഇത് കെട്ടിച്ചമച്ച ഒരു പരാതിയാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പാനൂർ പോലീസ് അന്ന് ആദ്യ അന്വേഷണ സംഘമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വളരെ ഈ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായ വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിലാണ് മറ്റ് അന്വേഷണ സംഘങ്ങൾ രൂപീകരിക്കുകയും പൂർണ്ണമായ ദിശയിലേക്ക് ഈ അന്വേഷണം നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. ബിജിഷ് ഗോവിന്ദൻ തുടരുന്നുണ്ട്. ബിജിഷ്, നേരത്തെ നമ്മൾ ഈ പ്രതിയുടെ അഭിഭാഷകരുടെ പ്രതികരണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊരു ശിക്ഷ വിധിച്ച സ്ഥിതിക്ക് എന്തായിരിക്കും പ്രതിഭാഗത്തിന്റെ തുടർ നീക്കങ്ങൾ? അപ്പീൽ പോകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഈ കേസിനകത്ത് അപ്പീൽ പോകാനുള്ള നീക്കങ്ങളാണ് പ്രതിഭാഗം നടത്തുന്നത്. അത് നേരത്തെ തന്നെ ഈ അഭിഭാഷകൻ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇതിനെ രാഷ്ട്രീയപരമായി നേരിടുമെന്ന്. ഈ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയെ രാഷ്ട്രീയപരമായി നേരിടും എന്ന് പറയുന്നതിനകത്താണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം ഒളിച്ചു നിൽക്കുന്നത്. അതായത് ഒരു വ്യക്തി ചെയ്ത ആ ഒരു ക്രൂരകൃത്യം, അതിനെ അതും ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് അതിൻ്റെ അധ്യാപകനായിട്ടുള്ള ഒരു മനുഷ്യൻ ചെയ്ത ക്രൂരകൃത്യത്തെ രാഷ്ട്രീയപരമായി പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പറയുന്നിടത്താണ് ഈ സംവിധാനത്തിൻ്റെ അകത്ത് ആദ്യം മുതലുണ്ടായ ഡൈവേർട്ടിംഗ് ഫാക്ടർ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പറയാം. കാരണം ആദ്യം മുതൽ ഇതിനെ ഒരു ആ തരത്തിൽ കമ്മ്യൂണലായിട്ടുള്ള ഒരു വഴിതിരിച്ചു വിടാനുള്ളൊരു നീക്കം ആദ്യം മുതൽ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അതിന് സൂചനകൾ തന്നെയാണ് ഈ അഭിഭാഷകൻ പറഞ്ഞ വാക്കുകളിൽ നമുക്ക് പ്രതിഫലിക്കുക. കാരണം നിയമപരമായി നേരിടും, നിയമപരമായിട്ട് പോകുന്നതിനുള്ള അനുമതിയൊക്കെയുണ്ട്. ഒരു കീഴ്ക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്ക് മേൽക്കോടതിയിൽ അപ്പീൽ ഉൾപ്പെടെ പോകാം. പക്ഷേ അതിനെ നിയമപരമായി നേരിടുന്നതിന് പകരം രാഷ്ട്രീയപരമായി നേരിടുമെന്ന് പറയുമ്പോൾ അതിനെ രാഷ്ട്രീയപരമായി നേരത്തെ നേരിടാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ചില മതസംഘടനകൾ ഉൾപ്പെട്ടു അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഈ പ്രതിഭാഗം അഭിഭാഷകന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് നേരത്തെ തന്നെ ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് 2024 ഫെബ്രുവരി മാസം മുതൽ ഇതിന്റെ വിചാരണ ആരംഭിച്ചിരുന്നു. ആ ഘട്ടം മുതൽ ഇവർ ഉന്നയിച്ച വാദങ്ങൾ ഇതൊക്കെയായിരുന്നു. ചില മതസംഘടനകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, അവർ കെട്ടിച്ചമച്ചതാണ് ഈ കേസ് എന്നുള്ള തരത്തിൽ. പക്ഷേ ആ വാദങ്ങളെയൊക്കെ ഖണ്ഡിക്കുന്നതായിരുന്നു ഇതിനകത്ത് ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകൾ. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ കുട്ടിയുടെ മൊഴി മുഖവിലക്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മൊഴിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ലോക്കൽ പോലീസ് പറഞ്ഞത് ഈ സ്കൂളിലുള്ള കുട്ടികളുടെ ശുചിമുറിയിൽ വെച്ചാണ് പീഡനം നടന്നത് എന്നുള്ളതാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. അത് അവിടെയുള്ള അധ്യാപകരുടെ ശുചിമുറിയിൽ വെച്ചാണ് ഈ പീഡനം നടന്നത് എന്ന് തെളിയിക്കുന്നതിനുള്ള തെളിവുകൾ ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ആ കണ്ടെത്തിയതിന് ആ അടിസ്ഥാനമാക്കിയുള്ള ബാക്കി ശാസ്ത്രീയ തെളിവുകൾ, അതായത് ഈ ശുചിമുറിയിലെ ടൈലിൽ നിന്ന് രക്തക്കറ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. രക്തക്കറ പക്ഷേ അത് മനുഷ്യന്റെ രക്തക്കറയാണെന്ന് കൃത്യമായി സ്ഥിരീകരിച്ചു. ബ്ലഡ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെത്താൻ പറ്റുന്ന തരത്തിൽ അത്രയും ക്വാണ്ടിറ്റിയുള്ള രക്തം ഇതിനകത്തുനിന്ന് ഈ ടൈലിൻ്റെ അകത്തുനിന്ന് ലഭിച്ചിരുന്നില്ല. അതിന്റെ ക്വാണ്ടിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് ഇപ്പോൾ പ്രതിഭാഗം പറയുന്നത്, അത് മനുഷ്യന്റെ രക്തമാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതല്ല, മനുഷ്യന്റെ രക്തമാണ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടേതാണോ എന്നുള്ള കാര്യത്തിനകത്ത് സ്ഥിരീകരണം വരുത്താൻ പര്യാപ്തമായ തരത്തിലുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഭവം നടന്ന് നിരവധി നാളുകൾ കഴിഞ്ഞ ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇത്തരത്തിലുള്ളൊരു തെളിവ് കണ്ടെത്തിയത് എന്നുള്ളത് ആണ് ഈ കേസിനകത്ത് നിർണായകമായിട്ടുള്ള തെളിവ് എന്ന് നമുക്ക് പറയാം. 77 തെളിവുകൾ, 14ഓളം തൊണ്ടി മുതലുകൾ, ഒപ്പം തന്നെ ഈ കുട്ടി ചികിത്സ നേടിയിരുന്നു എന്നുള്ളതിന്റെ മെഡിക്കൽ രേഖ ഉൾപ്പെടെ ഈ കേസിനകത്ത് നിർണായകമായി മാറി. ഒരു ഘട്ടത്തിൽ വഴിതിരിച്ച് അല്ലെങ്കിൽ കേസ് ഇല്ല, ഈ കുട്ടിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്, അത്തരത്തിൽ നുണ പറയുന്നു എന്നൊക്കെ വ്യാഖ്യാനിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി അവസാനം കുടുങ്ങിപ്പോയത് ഇത്തരത്തിലുള്ള തെളിവുകളുടെ പുറത്താണ്. ആ തെളിവുകൾ കൃത്യമായി കണ്ടെത്തുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഈ പാലത്തായി പീഡനക്കേസിലെ നിർണായകമായിട്ടുള്ള വിധിയിലേക്ക് വഴിവെച്ച പ്രധാന ഘടകം. അമൃത,
കുടുംബത്തിന്റെ പ്രതികരണം എന്തെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ വരുന്നുണ്ടോ ബിജീഷ്?
കുടുംബത്തിന്റെ പ്രതികരണം ഒഫീഷ്യലി നമ്മൾ എടുത്തിട്ടില്ല. പക്ഷെ അവർക്ക് വലിയ ആശ്വാസത്തിലാണ്. കാരണം നമുക്കറിയാം, 2020 തുടങ്ങിയ ഈ പോരാട്ടം കോവിഡിന്റെ കാലമായിരുന്നു. അന്ന് തെളിവെടുപ്പ്, അതുപോലെ തന്നെ മൊഴിയെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള യാതനകൾ ഈ കുട്ടി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് വെറും 4ാം ക്ലാസ് പഠിക്കുന്ന 10 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ്, ആ കുട്ടിയും അതുപോലെ തന്നെ മാതാവ് മാത്രമാണുള്ളത്, പിതാവില്ല. അതിൻ്റെ അമ്മയുടെ സഹോദരി ഉൾപ്പെടെയുള്ളവരാണ് ഈ കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ നൂലാമാലകൾക്കിടയിൽ നിന്ന് പോരാട്ടം നടത്തിയത്. അവരൊക്കെ അനുഭവിച്ച വേദന വലുതാണ്. അവർക്ക് വലിയ ആശ്വാസമാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നത്. കാരണം ആ കുട്ടി അത്രയേറെ വിശ്വസിച്ചിരുന്ന ഒരു അധ്യാപകനാണ് ഈ പത്മരാജൻ എന്ന് പറയുന്നു. സ്കൂളിലെ ഏറെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു. അതാണ് ഈ ചൂഷണത്തിന്റെ ഒരു പ്രധാന വഴിവെച്ച ഘടകമായിട്ട് അന്വേഷണ സംഘ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ കുട്ടിക്ക് അധ്യാപകൻ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു. കാരണം അധ്യാപകൻ നന്നായി പാട്ട് പാടുന്ന ഒരാൾ, നന്നായി പഠിപ്പിക്കുന്ന ഒരാൾ എന്നൊക്കെ കുട്ടി കരുതുന്നുണ്ട്. അതിന്റെ പുറത്ത് കുട്ടിക്ക് അധ്യാപകനോട് ഒരു നല്ല അധ്യാപകൻ എന്നുള്ള ഒരു കരുതൽ ആ കുട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ആ കരുതലിനെ മുതലെടുത്തുകൊണ്ട് കുട്ടിക്ക് രക്ഷിതാവില്ല, പിതാവില്ല എന്നുള്ള സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഈ പ്രതി പെരുമാറിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷിതാവില്ലാത്ത കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു നിയമപരിരക്ഷ ലഭിച്ചു എന്നുള്ളത് ആ കുടുംബത്തിനെ സംബന്ധിച്ചോളം വലിയ ആശ്വാസം നൽകുന്നതാണ്. മാതാവും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും ഇപ്പോഴും മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. കുട്ടി പഠിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പഠനരംഗത്ത് പഴയതുപോലുള്ള ഒരു ഊർജ്ജസ്വലതയും പഠന മികവും പുലർത്തുന്ന തരത്തിലേക്ക് അവൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുന്ന മറ്റൊരു ഒരു ശുഭസൂചകമായിട്ടുള്ള കാര്യം. കാരണം അതും കൂടി പറയേണ്ടതല്ലേ, ഈ വിധി വന്നു എന്നതിനപ്പുറത്ത് കുട്ടിയുടെ ഭാവി എങ്ങനെയാകുമെന്നുള്ളത്. അതൊരു ഈ സംഭവം നടന്നതിന് ശേഷം ഏകദേശം 3 വർഷത്തോളം കുട്ടിക്ക് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. പഠനത്തിലുൾപ്പെടെ പിന്നാക്കം പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി കുട്ടി വീണ്ടും പഠനത്തിന്റെ വഴിയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ മികച്ച രൂപത്തിലുള്ള പഠന സൗകര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് കുട്ടി. അമൃത.
ശരി ബിജീഷ്.